ഒരു മുന്നണിക്കും ഭൂരിപക്ഷമില്ലാത്ത പന്തളം നഗരസഭയിൽ എൽ ഡി എഫ് ചെയർപേഴ്സണെതിരെ പ്രതിപക്ഷമായ യു ഡി എഫും ബി ജെ പിയും ഒന്നിച്ചു കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ഭരണപക്ഷത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് പരാജയപ്പെട്ടു. അവിശ്വാസം പരാജയപ്പെടാൻ കാരണമായത് കോൺഗ്രസിലെ വനിതാ അംഗത്തിന്റെ വോട്ട് അസാധുവായതും ആർ എസ് പി അംഗം വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതുമാണ്. സി പി എമ്മുകാരിയായ നഗരസഭാധ്യക്ഷനെ പുറത്താക്കാൻ യു ഡി എഫിനൊപ്പം ചേർന്ന ബി ജെ പിയാണ് ഏറ്റവും അധികം നാണം കെട്ടത്. നഗരസഭയിൽ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ ബി ജെ പി പിന്തുണച്ചിട്ടും പരാജയപ്പെടുകയായിരുന്നു. അസാധുവായ ഒരു വോട്ടിനാണ് അവിശ്വാസം പരാജയപ്പെട്ടത്. മുപ്പത്തിമൂന്നംഗ നഗരസഭയിൽ എല്ലാ അംഗങ്ങളും ഹാജരായപ്പോൾ അവിശ്വാസം പാസാകാൻ പതിനേഴ് വോട്ട് വേണമായിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന് പതിനാറ് വോട്ടുകൾ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ഒരു congress അംഗത്തിന്റെ വോട്ട് അസാധുവായി. പതിനാല് അംഗങ്ങളുള്ള എൽ ഡി എഫ് ഭരണസമിതിയിൽ ചെയർപേഴ്സൺ ടി കെ സതിക്കെതിരെയാണ് പതിനൊന്ന് അംഗങ്ങളുള്ള യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നത്. ഇവരെ കൂടാതെ ഏഴംഗ ബി ജെ പിയും ഒരു എസ് ഡി പി ഐയും ഉണ്ട്. നഗരസഭയിലെ കക്ഷിനില ഇങ്ങനെയാണ്. ആകെ സീറ്റ് മുപ്പത്തിമൂന്ന്, എൽ ഡി എഫ് പതിനാല്, യു ഡി എഫ് പതിനൊന്ന്, ബി ജെ പി ഏഴ്, എസ് ഡി പി ഐ ഒന്ന്. കഴിഞ്ഞ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലാണ് പഞ്ചായത്തായിരുന്ന പന്തളം നഗരസഭയായത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാതെ വന്നപ്പോൾ ബി ജെ പിയും യു ഡി എഫും സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നതോടെ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ച എൽ ഡി എഫ് ഭരണത്തിൽ വന്നു. ടി കെ സതി ചെയർപേഴ്സണുമായി. ഭരണത്തിന്റെ സകല മേഖലകളിലും പരാജയപ്പെട്ടുവെന്നാരോപിച്ചാണ് പ്രതിപക്ഷം സതിക്കെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. പ്രമേയത്തിന്മേൽ ചൂടുപിടിച്ച ചർച്ച നടന്നു. വോട്ടെടുപ്പിലേക്ക് നീങ്ങിയപ്പോഴാണ് അട്ടിമറി നടന്നത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും congress പ്രതിനിധിയുമായ ആനി ജോണിന്റെ വോട്ട് അസാധുവായി. ആർ എസ് പിയിലെ കെ എസ് ശിവകുമാർ വോട്ട് ചെയ്യാതെ മടങ്ങി. ചെയർപേഴ്സണെ പുറത്താക്കാൻ പതിനേഴ് വോട്ടാണ് വേണ്ടിയിരുന്നത്. പ്രതിപക്ഷത്തിന് കിട്ടിയതാകട്ടെ പതിനാറ് വോട്ടുകളും. ഇന്നലെ രാവിലെ പതിനൊന്നിനാണ് അവിശ്വാസ പ്രമേയ ചർച്ച തുടങ്ങിയത്. ചർച്ചയിൽ U D F B J P അംഗങ്ങൾ ഭരണസമിതിക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. യു ഡി എഫിലെ N G Surendran, G Anilkumar, K R Vijayakumar, K R Ravi എന്നിവരും ബി ജെ പിയിൽ നിന്ന് കെ വി പ്രഭ അടക്കമുള്ളവരും ഭരണസമിതിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർത്തി. എൽ ഡി എഫിൽ നിന്ന് vice chairman R Jayan, A Raman, Lasitha Nair, A Shah എന്നിവർ ആരോപണങ്ങൾ പ്രതിരോധിച്ചു. ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് വോട്ടെടുപ്പ് നടപടികൾ തുടങ്ങിയത്. യു ഡി എഫിലെ കെ എസ് ശിവകുമാറും എസ് ഡി പി ഐയിലെ എം ആർ ഹസീനയും ഹാജരായി മിനിറ്റ്സിൽ ഒപ്പിട്ടെങ്കിലും വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. തനിക്ക് സംസ്ഥാനത്തിന് വെളിയിലേക്ക് പോകേണ്ടതുണ്ടെന്നും വിജയത്തിനാവശ്യമായ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല എന്നുമായിരുന്നു ശിവകുമാറിന്റെ നിലപാട്. യു ഡി എഫിലെ ഒൻപത് കൗൺസിലർമാരും ബി ജെ പിയുടെ ഏഴംഗങ്ങളും അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. മുപ്പത്തിമൂന്നംഗ കൗൺസിലിൽ മുനിസിപ്പൽ ആക്ട് സെക്ഷൻ പത്തൊൻപത് പ്രകാരം പ്രമേയം പാസാകാൻ പതിനേഴ് പേരുടെ പിന്തുണയാണ് വേണ്ടിയിരുന്നത്. ആനി ജോണിന്റെ വോട്ട് അസാധുവാവുകയും ശിവകുമാർ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ പതിനാറ് വോട്ടുകൾ മാത്രമാണ് പ്രമേയത്തെ അനുകൂലിച്ച് ലഭിച്ചത്. ഇക്കാരണത്താൽ പ്രമേയം പരാജയപ്പെട്ടതായി വരണാധികാരിയും കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറിയുമായ വി ആർ രാജുവും അറിയിച്ചു. sabarimala യുമായി ബന്ധപ്പെട്ട പ്രത്യേക സാഹചര്യത്തിലാണ് പ്രമേയത്തെ അനുകൂലിച്ചതെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. ഒരേ സമയം ശിവകുമാർ വിട്ടുനിൽക്കുകയും ആനിയുടെ വോട്ട് അസാധുവാവുകയും ചെയ്തതാണ് സംശയത്തിനിട നൽകിയിരിക്കുന്നത്. ഇതേപ്പറ്റി പ്രതികരിക്കാൻ U D F B J P നേതാക്കൾ രംഗത്ത് വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
രാഷ്ട്രീയ കുതിര കച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് അട്ടിമറി നടന്നിരിക്കുന്നതെന്നാണ് ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണത്തിലെത്താനാണ് cpm ശ്രമം. ഈ നിലയ്ക്ക് കയ്യിലുള്ള സ്ഥാപനങ്ങൾ വിട്ടുകളയാതിരിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാകും അവിശ്വാസം അട്ടിമറിക്കപ്പെട്ടതെന്നും പറയുന്നു. News desk Marunadan T V.